പണി പാലുംവെള്ളത്തിൽ കിട്ടിയോ എന്നൊരു ഡൗട്ട് ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതുപോലെ പ്ലാസ്റ്റിക് കുപ്പി പെറുക്കിയിട്ട് ഒരു വർക്ക് ചെയ്തപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ട് കണ്ടു, ഇനി ചേച്ചിക്ക് പണി കിട്ടും, എല്ലാവരും വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ കുപ്പി വന്ന് വലിച്ചെറിയുന്നു. പറഞ്ഞത് അച്ചിട്ടായി മക്കളെ. ഇതാ ഇതുപോലെ ഒരുപാട് കുപ്പി ഇതാ ഇന്നും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ക്യൂട്ട് വർക്ക് കണ്ട ആ വലിച്ചെറിഞ്ഞവന് തന്നെ നല്ലൊരു കുറ്റബോധം വരും. എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാ ഈ ഒരു ഷേപ്പിൽ നമ്മൾ കുപ്പി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബേസ് കോട്ട് വൈറ്റ് അടിച്ച് നല്ല രീതിയിൽ ഉണക്കി എടുത്തതിന് ശേഷം എൻ്റെ ഇടിവെട്ട് കളേഴ്സ് ഒക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു പിസ്ത ഗ്രീൻ ആണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. അത് തന്നെ ഒരു പിൻട്രസ്റ്റ് ലുക്ക് തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഓടിപ്പോയി വീഡിയോ കണ്ട് ലൈക്കും കമന്റും ഒക്കെ ചെയ്യണേ. പിന്നെ എന്റെ റെഗുലർ ആയിട്ട് കാണുന്ന കുറെ കൂട്ടുകാരുണ്ട്, അവരിൽ നിന്ന് സെലക്ട് ചെയ്ത കൂട്ടുകാർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഗിഫ്റ്റും ഉണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത്, ഗിവ് അവേ എന്ന് കേൾക്കുമ്പോൾ മാത്രം കമന്റും ലൈക്കും ചെയ്യാതെ ഇതുപോലത്തെ വർക്കൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തോ ആയിക്കോട്ടെ കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ദാ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമന്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.